ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z Mobile, Ambalam Road, Cherupuzha.
മഹിളാ സാഹസ് യാത്രയ്ക്ക് പാടിയോട്ടുചാലിൽ സ്വീകരണം. ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് പാടിയോട്ടുചാലിൽ സ്വീകരണം നൽകും. പന്ത്രണ്ടിന് വൈകിട്ട് മൂന്നിന് നടക്കുന്ന സ്വീകരണ യോഗത്തിൽ മഹിളാ കോൺഗ്രസ് വയക്കര മണ്ഡലം പ്രസിഡന്റ് കെ പി തങ്കമണി അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് ടോണി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് ചെറുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ഉഷ മുരളി, ജില്ലാ സെക്രട്ടറി മിനി വേണുഗോപാൽ, വയക്കര മണ്ഡലം secretary K P Thankamani, K Komalavalli, Valsa John, Ravi Ponnamvayal, M K Rajan എന്നിവർ പങ്കെടുത്തു. മൂന്ന് മുപ്പതിന് പുളിങ്ങോത്ത് നടക്കുന്ന സ്വീകരണ യോഗം D C C president Martin George ഉദ്ഘാടനം ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിച്ചു ചേർക്കാനുണ്ടായ കാരണം, കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലും സന്ദർശനം നടത്തി വരികയാണ്. ജനുവരി നാലിന് കാസർഗോഡ് ചെർക്കളയിൽ അതിന്റെ ഉദ്ഘാടനം A I C C general secretary ബഹുമാന്യനായ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലേക്ക് ഞായറാഴ്ച പ്രവേശിക്കുകയാണ്. ഇന്നുകൊണ്ട് കാസർഗോഡ് ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി. നമ്മുടെ ചെറുപുഴ ബ്ലോക്കിലേക്ക് കാങ്കോൽ മുതൽ പഞ്ചായത്ത് അടിസ്ഥാനത്തില് മൂന്ന് സ്ഥലങ്ങളിലാണ് സ്വീകരണം നൽകി വരുന്നത്. കാങ്കോല് പെരിങ്ങോം പഞ്ചായത്തിന്റെ ഇവിടെ പാടിയോട്ടുചാലിലെ, ചെറുപുഴയുടേത് ചെറുപുഴ പുളിങ്ങോം മണ്ഡലത്തിന്റെ പുളിങ്ങോം വ്യാപാര ഭവനിലെ എന്നീ സ്ഥലങ്ങളിലാണ് സ്വീകരണം നടത്തി വരുന്നത്. കാങ്കോലില് അന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി ആരംഭിക്കും. അതിന്റെ ഉദ്ഘാടനം ബഹുമാന്യായ ബഹുമാന്യനായ D C C president advocate Martin George അവറുകൾ നിർവഹിക്കപ്പെടും. അതിനുശേഷം മൂന്ന് മണിയോടുകൂടി പെരിങ്ങോം വയക്കര പഞ്ചായത്തിന്റെ സ്വീകരണ പരിപാടി ബഹുമാന്യനായ K P C C general secretary advocate Tony Sony Sebastian ഉദ്ഘാടനം ചെയ്യപ്പെടും. അതിനുശേഷം നാലു മണിയോടുകൂടി പുളിങ്ങോത്ത് പുളിങ്ങോം വ്യാപാര ഭവനിൽ വെച്ചിട്ട് അവിടുത്തെ സ്വീകരണ പരിപാടി ബഹുമാന്യനായ D C C president advocate Martin George അവർ നിർവഹിക്കപ്പെടും. എന്തിനാണ് ഈ യാത്ര എന്ന് ചോദിച്ചാൽ, അടുത്ത് വരുന്ന ത്രിതല പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ത്രിതല പഞ്ചായത്തില് ഞങ്ങൾ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെ കൂടുതൽ ശക്തരാക്കി പ്രവർത്തന രംഗത്തേക്ക് ഇറക്കാൻ വേണ്ടിയാണ്. വാർഡ് തലം മുതലുള്ള പ്രവർത്തകരെ കാണാനായിട്ട് ഞങ്ങളുടെ അധ്യക്ഷ മണ്ഡലം തലങ്ങളിലേക്ക് വരികയാണ്.
അതിന്റെ ഉദ്ദേശ ലക്ഷ്യം പ്രാപ്തരാക്കിക്കൊണ്ട് അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ കൂടുതൽ അമ്പത് ശതമാനം സ്ത്രീകളാണ് മത്സരിക്കപ്പെടുന്നത്. അവരെ കൂടുതൽ പ്രവർത്തന രംഗത്തേക്ക് ഇറക്കി പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് അവരുടെ അടുത്ത യു ഡി എഫ് ഭരണത്തിന് ഭരണം നല്ല രീതിയിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നേടുന്നതിന് വേണ്ടിയാണ്.
ഉണരട്ടെ കേരളം, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിലൂടെ കേരള പ്രദേശ് മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ നടത്തുന്ന സാഹസ് മഹിളാ സാഹസ് കേരള യാത്ര നമ്മുടെ ഏഹ്, പഞ്ചായത്തിൽ ഏഹ്, പന്ത്രണ്ടാം തീയതി ഏഹ്, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതിന് വലിയ വലിയ സ്വീകരണം ഞങ്ങൾ ഈ മണിയമ്മ വ്യത്യാസം കൊടുക്കുന്ന അവരെ അറിയിച്ചുകൊണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള വ്യാപാര ഭവനിൽ വെച്ചിട്ടാണ് അവർക്ക് സ്വീകരണം.
അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി കേരള യാത്ര നടത്തുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനുവരി അഞ്ചിന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിച്ച് സെപ്റ്റംബർ മുപ്പതിന് പാറശാലയിൽ അവസാനിക്കുന്ന രീതിയിലാണ് യാത്ര ചാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ അത് അവർ എം പി ആയതുകൊണ്ട് തന്നെ ചില സമയങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് ജാഥ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഒമ്പത് മാസം കാലയളവാണ് ഈ ജാഥ പൂർത്തീകരിക്കുന്നത് ഉണ്ടാവുന്നത് എന്നാണ് മറ്റുള്ളത് വ്യത്യസ്തമാണ്. കാരണം ജനുവരി അഞ്ചിന് തുടങ്ങി സെപ്റ്റംബർ മുപ്പതിനാണ് ഈ യാത്ര അവസാനിക്കുന്നത് പാറശാല. കൃത്യം ഒമ്പത് മാസത്തോളം ഈ യാത്ര നീണ്ടു നിൽക്കുന്നുണ്ട് എന്നതിന്റെ പ്രത്യേകത. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പായി മഹിളാ കോൺഗ്രസ് ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ യാത്ര ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളുടെ യാത്ര ചെയ്ത് ഈ സന്ദേശം എത്തിക്കുക എന്നത് തന്നെയാണ് യാത്രയുടെ ലക്ഷ്യം.
ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യവുമായി മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന കേരള സാഹസ് യാത്ര പതിനാലാം തീയതി കാസർഗോഡ് ചെർക്കളയിൽ നിന്ന് ആരംഭിച്ചു. ഇന്ന് കാസർഗോഡ് ജില്ലയിലെ യാത്രയുടെ പര്യവസാനം, സമാപനം തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ വെച്ച് നടക്കുന്നതാണ്. കണ്ണൂർ ജില്ലയിലേക്ക് പന്ത്രണ്ടാം തീയതി രാവിലെ രാമന്തളിയിൽ നിന്ന് ആദ്യത്തെ സ്വീകരണ പരിപാടി, പിന്നീട് പയ്യന്നൂര്, പിന്നെ കരിവെള്ളൂര്, പിന്നെ വരുന്നത് കാങ്കോൽ, ചെറുപുഴ ബ്ലോക്കിലെ കാങ്കോൽ, വയക്കര, പെരിങ്ങോം വയക്കര, ചെറുപുഴ, പുളിങ്ങോം. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. മൂന്ന് മണിക്ക് വയക്കര മണ്ഡലത്തിൽ വയക്കര പാഠശാല വ്യാപാര ഭവനിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. അഡ്വക്കേറ്റ് സോമി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിക്കും. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ സഹകരണം വേണം. നിങ്ങളുടെ ഈ യാത്രയെ ഒന്നുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ മാധ്യമ മാധ്യമ പ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ കൂടി അഭ്യർത്ഥിക്കുന്നു.
തന്നെ മൂന്ന് മണ്ഡലങ്ങളിൽ ഈ പരിപാടി നടത്തപ്പെടുന്നത്. നമ്മൾ അഹോരാത്രം പണിയെടുത്തുകൊണ്ട് നമ്മുടെ മഹിളകളെ എല്ലാം മുൻനിരയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റുമാർ എന്ന നിലയ്ക്ക് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ മഹിളാ കോൺഗ്രസ് ഇതുപോലൊരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കരുത്തയായ ഒരു അധ്യക്ഷ നമ്മുടെ മുമ്പിലുണ്ട് നമുക്ക് നേതൃത്വം നൽകാൻ വേണ്ടി. അതനുസരിച്ച് അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ജില്ലയിലേക്കും ബ്ലോക്കിലേക്കും മണ്ഡലങ്ങളിലേക്കും വാർഡുകളിലേക്കും ബൂത്തുകളിലേക്കും എല്ലാം എത്തിപ്പെടുന്നുണ്ട്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.